ഒരു കാലത്ത് നഗ്മ തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരുന്നു. മുംബൈയായിരുന്നു സ്വദേശമെങ്കിലും നഗ്മയ്ക്ക് ബോളിവുഡിലേക്കാൾ അവസരങ്ങൾ ലഭിച്ചത് തമിഴ്, തെലുങ്ക് സിനിമകളിലാണ്. അതീവ ഗ്ലാമറസായി പ്രേക്ഷകർക്ക് മുൻപിലെത്തിയ നഗ്മയ്ക്ക് കൈ നിറയെ അവസരങ്ങളാണ് തെന്നിന്ത്യയിൽ നിന്ന് ലഭിച്ചത്. സൽമാൻ ഖാന്റെ നായികയായി ബോളിവുഡ് ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയ നഗ്മയെ ഇന്നും ജനങ്ങൾ ഓർക്കുന്നത് കാതലൻ, ബാഷ, വില്ലാതി വില്ലൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ്. രജനീകാന്ത് ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളുടെ നായികയായി നഗ്മ വെള്ളിത്തിരയിൽ തിളങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് രാഷ്ട്രീയമാണ് തന്റെ തട്ടകമായി നഗ്മ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് ലൈം ലൈറ്റിൽ നഗ്മയെ അധികം കാണാറുമില്ല. നഗ്മയുടെ പുതിയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. പഴയ ഗ്ലാമർ താരമായ നഗ്മയിൽ നിന്നും വല്ലാതെ മാറിപ്പോയി എന്ന് ആരാധകർ പറയുന്നു. വണ്ണം വെച്ചപ്പോൾ നഗ്മയുടെ പഴയ സൗന്ദര്യം കുറഞ്ഞു പോയെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. പഴയ നഗ്മ തന്നെയാണോ ഇതെന്നാണ് മിക്കവരുടെയും ചോദ്യങ്ങൾ. മാധ്യമങ്ങൾക്ക് മുന്നിൽ നഗ്മ സംസാരിച്ചിട്ടും നാളുകൾ ഏറെയായി. ഭോജ്പുരി സിനിമകളിൽ വരെ നിറസാന്നിധ്യമായിരുന്നു ഒരു കാലത്ത് നഗ്മ. വെള്ളിത്തിരയിൽ തിളങ്ങി നിന്നിരുന്ന കാലത്ത് കരിയറിലെ പ്രശസ്തിക്കൊപ്പം ഗോസിപ്പുകളും നഗ്മയെ വിടാതെ പിന്തുടർന്നു. നഗ്മയുടെ പ്രണയ ബന്ധങ്ങൾ വലിയ തോതിൽ സിനിമാ ലോകത്തിനകത്തും പുറത്തുമൊക്കെ ചർച്ചയായി മാറിയിട്ടുണ്ട്. സിനിമാ ലോകത്തൊരു കാലത്ത് നടൻ ശരത് കുമാറിനെയും നഗ്മയെയും കുറിച്ചുള്ള കഥകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പിന്നീട് ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലിയുമായുള്ള ബന്ധവും വലിയ തോതിൽ ചർച്ചയായി മാറി. എന്നാൽ കരിയറിന്റെ ഒരു ഘട്ടത്തിൽ നഗ്മയുടെ താരത്തിളക്കം കുറഞ്ഞു. അക്കാലത്തെ മിക്ക നടിമാരെയും പോലെ പുതിയ നായികമാർ വന്നപ്പോൾ നഗ്മയ്ക്ക് വഴി മാറിക്കൊടുക്കേണ്ടി വന്നു. പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് നടി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രാഷ്ട്രീയത്തിലേക്ക് വന്ന ശേഷവും നഗ്മ ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയായി മാറിയിരുന്നു. മുൻപൊരിക്കൽ തന്നെ പറ്റിയുള്ള വിവാദങ്ങളെക്കുറിച്ച് നഗ്മ തന്നെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. വിവാദങ്ങളെ കൈകാര്യം ചെയ്യാൻ ധൈര്യം വേണമെന്നും നെഗറ്റീവോ പോസിറ്റീവോ ആയ കാരണങ്ങളാൽ താൻ എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ടെന്നും നഗ്മ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. 49-കാരിയായി നഗ്മ ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. പ്രണയ ഗോസിപ്പുകളോടൊന്നും നഗ്മ അധികം പ്രതികരിക്കാറുമില്ല. നടൻ ശരത് കുമാറും ആദ്യ ഭാര്യ ഛായാദേവിയും തമ്മിലുള്ള വിവാഹബന്ധം തകരാൻ കാരണം നഗ്മയാണെന്ന് ഒരു കാലത്ത് സംസാരമുണ്ടായിരുന്നു. ഗോസിപ്പുകൾ പരിധി വിട്ടതോടെ ശരത് കുമാറുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ നഗ്മ തീരുമാനിച്ചെന്നും ഇത് സംബന്ധിച്ചുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് നഗ്മ തെന്നിന്ത്യൻ സിനിമാ രംഗത്തു നിന്നും അകന്നതെന്നും അക്കാലത്ത് പ്രചരിച്ചിരുന്നു. അതിനുശേഷവും നഗ്മയെക്കുറിച്ച് പല തരത്തിലുമുള്ള സംസാരങ്ങളുണ്ടായി. നടിക്ക് അധോലോക ബന്ധമുണ്ടെന്ന് വരെ അഭ്യൂഹങ്ങൾ പരന്നു. നഗ്മ രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തപ്പോഴാണ് ഇത്തരമൊരു ഗോസിപ്പ് പുറത്തു വന്നത്. എന്നാൽ ഇക്കാര്യം നഗ്മ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. നടി ജ്യോതികയുടെ സഹോദരിയാണ് നഗ്മ. ജ്യോതിക തമിഴകത്ത് കരിയർ തുടങ്ങുന്ന കാലത്ത് അറിയപ്പെട്ടത് തന്നെ നഗ്മയുടെ സഹോദരിയെയാണ്. പിന്നീട് ജ്യോതിക താരമായി വളർന്നപ്പോഴേക്കും നഗ്മ സിനിമാ ലോകത്തു നിന്നും അകന്നു. മുംബൈയിലാണ് ജ്യോതികയും നഗ്മയും ഇപ്പോൾ താമസിക്കുന്നത്. ചെന്നൈയിൽ ഭർത്താവ് സൂര്യയ്ക്കൊപ്പം താമസിച്ചിരുന്ന ജ്യോതിക ഈ അടുത്തിടെയാണ് മുംബൈയിലേക്ക് താമസം മാറിയത്. സൂര്യയും നടിക്കൊപ്പം തന്നെ മുംബൈയിലാണുള്ളത്. മാതാപിതാക്കൾക്ക് പ്രായമായതിനാൽ അവർക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് മുംബൈയിലേക്ക് മാറിയതെന്ന് ജ്യോതിക വ്യക്തമാക്കിയിരുന്നു. താൽക്കാലികമായാണ് ഈ മാറ്റമെന്നും പിന്നീട് ചെന്നൈയിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നും ജ്യോതിക പറഞ്ഞിരുന്നു. അതേസമയം 15 വർഷമായി സിനിമാ ലോകത്ത് സജീവമല്ല എങ്കിൽ കൂടിയും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നഗ്മയ്ക്ക് സ്ഥാനമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.